യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
അരൂർ പഞ്ചായത്ത് merchant അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം നടത്തി.
അരൂർ പഞ്ചായത്ത് മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കുടുംബോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുടുംബസംഗമം നടത്തി. ജീവിതത്തിലും കച്ചവട രംഗത്തും വ്യാപാരി കുടുംബങ്ങൾ നേരിടുന്ന പ്രശ്നസങ്കീർണമായ അവസ്ഥകൾ മറികടന്നതിനാണ് കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന് ഒരു മുഴുദിനം ഉപയോഗപ്പെടുത്തുന്നത്. മുന്നൂറോളം കച്ചവടക്കാരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് ഒത്തുചേർന്നത്. ഇവർക്കൊപ്പം മലയാള ചലച്ചിത്ര, ടെലിവിഷൻ താരങ്ങളും അണിയറ പ്രവർത്തകരും അണിചേർന്നു. കുടുംബസംഗമം വ്യാപാരി വ്യവസായി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വ്യാപാരം ന- തകർക്കുവാനും കച്ചവടം ഇല്ലാതാക്കുവാനും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ വലിയ വലിയ നിയമങ്ങൾ പാസാക്കി കോർപ്പറേറ്റുകൾക്ക് മാത്രം വ്യവഹരിക്കാൻ പറ്റുന്ന രീതിയിലാക്കുകയാണ്. ഉദാഹരണത്തിന്, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്, കഴിഞ്ഞ ഗവൺമെന്റ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമാണ് പുതിയ വാടകക്കുടിയാൻ നിയമം. ആ വാടകക്കുടിയാൻ നിയമം എന്ന് വെച്ചാൽ ജന്മിക്ക് പതിനൊന്ന് മാസത്തേക്ക് വാടകയ്ക്ക് എടുക്കാം കട, ജന്മിയുടെ കയ്യിൽ. ആ മൂന്ന് പതിനൊന്ന് മാസം കഴിഞ്ഞാൽ ജന്മിക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ കട ഒഴിപ്പിക്കാം. അതിന് നമുക്ക് കോടതിയിൽ പോകാൻ അധികാരമില്ല. സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന ഒരു പ്രത്യേക ജില്ലാതല ബോഡിയുടെ മുമ്പിൽ ജന്മി പരാതി കൊടുത്താൽ നമ്മളോട് തൊ- കട മാറാൻ ആവശ്യപ്പെടും. നമുക്ക് പരമാവധി നീട്ടിത്തരാവുന്ന കാലാവധി മൂന്ന് മാസം. ഈ മൂന്ന് മാസം കഴിഞ്ഞാൽ നാം നൂറ് ശതമാനം ഇറക്കി കൊടുക്കണം. ഇറക്കി കൊടുക്കാൻ പറ്റില്ല, കോടതി പോകാനും അധികാരം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നാട്ടിൻപുറത്തെ കൊച്ചുകടകൾ ഇല്ലായ്മ ചെയ്തുകൊണ്ട് കോർപ്പറേറ്റ് മൂലധന ശക്തികൾക്ക് പരവതാനി വിരിക്കുകയാണെന്ന് രാജു അപ്സര കുറ്റപ്പെടുത്തി. ഇതുമൂലം ഭക്ഷ്യ വസ്തുക്കൾക്ക് പിടിച്ചാൽ കിട്ടാത്ത വിലയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചലച്ചിത്ര നിർമ്മാതാവ് ബാദുഷ, സീരിയൽ സംവിധായകൻ ഷിജു അരൂർ, നടൻ ബിപിൻ വർഗീസ്, I S R O engineer Suresh Chidambaram, business motivator Mathew Joseph, വ്യാപാരി വ്യവസായി ജില്ലാ സെക്രട്ടറി സബിൽ രാജ്, യു സി ഷാജി, ബാലസുബ്രഹ്മണ്യം, സുരേഷ് വി കെ, ആന്റണി ഞാറത്തറ എന്നിവർ പ്രസംഗിച്ചു.
എന്റെ അമ്മച്ചിയാണ് സത്യം ജാട കാണിക്കുന്നതല്ല. ഞാൻ കൂടൽ എന്ന് പറയുന്നൊരു സിനിമയുടെ ഓൺലൈൻ ഇന്റർവ്യൂ ട്രിബ്യൂട്ട് ഹോട്ടലിൽ നടക്കുകയായിരുന്നു. നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ബാദുക്ക അവിടെ വന്നിട്ട് ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നു, എടാ നീ വരണമെന്ന് പറഞ്ഞിട്ട് ഓടിപ്പിടിച്ച് ഞാൻ വന്നതാണ്. അതുകൊണ്ടാണ് ധൃതി പിടിച്ച് പോകുന്നത്. എന്റെ ഈ വേദിയിൽ ഒരുപാട് ഓർമ്മകളുള്ള എന്റെ പ്രിയ കൂട്ടുകാരുള്ളൊരു വേദിയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ആദിത്യേട്ടനോടാണ് വലിയൊരു നന്ദി പറയാനുള്ളത്. കാരണം പരിണയം എന്ന് പറഞ്ഞ സീരിയലിൽ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കാൻ വരുന്നപ്പോൾ.
എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ അരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും തോമസ് മോറിസ് പറപ്പള്ളി അരൂർ സ്പോൺസർ ചെയ്ത റീത്ത മോറിസ് എവർ റോളിംഗ് ട്രോഫി ഏറ്റുവാങ്ങി. കലാകാരന്മാരെയും മുതിർന്ന കച്ചവടക്കാരെയും ചടങ്ങിൽ ആദരിച്ചു. വിവിധങ്ങളായ കലാപരിപാടികളും മോട്ടിവേഷൻ ക്ലാസും കുടുംബസംഗമത്തിന് പകിട്ടേകി. News bureau, Aroor.